Celebrating fifty years. Majestic Jewellers.
വിശദമായ വാർത്തകളിലേക്ക്. കോപ്പ അമേരിക്ക ഫുട്ബോൾ കിരീടം അർജന്റീന സ്വന്തമാക്കിയതിന്റെ ആഘോഷത്തിനിടെ പടക്കം പൊട്ടി രണ്ട് യുവാക്കൾക്ക് പരിക്കേറ്റു. ബൈക്കിലിരുന്ന് പടക്കം പൊട്ടിക്കുന്നതിനിടെ അബദ്ധത്തിൽ കയ്യിലുണ്ടായിരുന്ന പടക്കത്തിന് തീപിടിച്ചാണ് ഇരുവർക്കും പരിക്കേറ്റത്. യുവാക്കൾ സഞ്ചരിച്ച ബൈക്കിനും തീപിടിച്ചു. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രാവിലെ ഏഴരയോടെ താനാളൂർ ചുങ്കത്ത് വെച്ചാണ് അപകടമുണ്ടായത്. കോപ്പ അമേരിക്ക ഫുട്ബോൾ മത്സരത്തിലെ അർജന്റീനയുടെ വിജയാഹ്ലാദത്തിനിടെ പടക്കം പൊട്ടി താനാളൂർ സ്വദേശികളായ കണ്ണറിൽ ഇജാസ്, പൂച്ചെങ്ങൽ സിറാജ് എന്നിവർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഇരുവരെയും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഞായറാഴ്ച രാവിലെ ഏഴരയോടെ താനാളൂർ ചുങ്കത്ത് വെച്ചാണ് സംഭവം. വിജയാഹ്ലാദത്തിന് പൊട്ടിക്കാൻ പടക്കവുമായി വരുന്നതിനിടെ ബൈക്കിലിരുന്ന് പടക്കം പൊട്ടിക്കുന്നതിനിടെ കയ്യിലുണ്ടായിരുന്ന പടക്കങ്ങളിലേക്ക് അബദ്ധത്തിൽ തീ പടർന്നതോടെ ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഒരാൾക്ക് ശരീരത്തിന്റെ പുറംഭാഗത്തും മറ്റൊരാൾക്ക് കാലിനുമാണ് പൊള്ളലേറ്റത്. ഇരുവരെയും നാട്ടുകാർ തൊട്ടടുത്ത സ്വകാര്യ ആശുപത്രികളിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിക്കുകയായിരുന്നു.
ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് രാവിലെ അപകടം ഉണ്ടായത്. അത് അറിഞ്ഞ ഉടനെ തന്നെ പിന്നെ ആംബുലൻസിൽ കൊണ്ടുപോയി കോട്ടക്കൽ മിംസിലാണ് കൊണ്ടുപോയത്. അപ്പോൾ ഞാനും മിംസിൽ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറും കൂടി മിംസിൽ പോയിരുന്നു. അപ്പോൾ മിംസിൽ നിന്ന് ഇപ്പോൾ തൽക്കാലം രണ്ടാളെയും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്. പരിക്ക് രണ്ടാൾക്കും ചെറിയ തോതിൽ പരിക്കൊക്കെ ഉണ്ട്. ബാക്കിലും ഫ്രണ്ടിലുമായിട്ട് പരിക്കുണ്ട്. ഏതായാലും മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ നാട്ടുകാരൊക്കെ അവിടേക്ക് പോയിട്ടുണ്ട്.
താനാളൂർ സോഷ്യോ എക്കണോമിക് കൾച്ചറൽ ഓർഗനൈസേഷൻ ക്ലബ്ബിലെ പ്രവർത്തകരാണ് ഇരുവരും.